ഞാൻ ആകെ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഭർത്താവ് തന്നെ ഡിവോഴ്സിനായി നിർബന്ധിക്കുകയാണ്. ഇനി തനിക്ക് മുന്നിൽ മരണമല്ലാതെ മറ്റു വഴികളില്ല. ഒരു മലയാളി യുവതിയിൽ നിന്ന് ഷാർജ പോലീസിന് ലഭിച്ച ഇമെയിൽ സന്ദേശമായിരുന്നു ഇത്. ഷാർജ പോലീസ് ഈ വിവരം ഉടനടി ഷാർജ ഇന്ത്യൻ അസോസിയേഷനെ അറിയിച്ചു. അവർ വളരെ വേഗത്തിൽ ഈ സ്ത്രീയെ കോണ്ടാക്ട് ചെയ്യുകയും അവരെയും അവരുടെ ഭർത്താവിനെയും വിളിച്ചു വരുത്തുകയും മണിക്കൂറുകളോളം ഇരുവരോടും സംസാരിക്കുകയും ചെയ്തു. ഭർത്താവ് തന്റെ ഇരുപത്തിരണ്ട് വയസ്സുകാരനായ മകനെ തന്നിൽ നിന്ന് അകറ്റുകയാണ്. തന്റെ മാതാവ് അന്ധയാണ്, കൂടാതെ അച്ഛൻ അർബുദ രോഗിയുമാണ്. ഈ സാഹചര്യത്തിൽ തനിക്ക് മുന്നിൽ ഇനി മരണമല്ലാതെ മറ്റു വഴികളില്ല എന്നായിരുന്നു ഈ യുവതിയുടെ വിശദീകരണം. ഭാര്യയെയും ഭർത്താവിനെയും ഒരുമിച്ചിരുത്തിയും തനിച്ചിരുത്തിയും ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കൗൺസിലിംഗ് നൽകി. ഇതിലൂടെ ആ സ്ത്രീ മരണത്തിന്റെ വക്കിൽ നിന്നും രക്ഷപ്പെട്ടു. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ മൂലം രണ്ട് മലയാളി യുവതികളാണ് ഈ അടുത്ത കാലത്തായി ഷാർജയിൽ ആത്മഹത്യ ചെയ്തത്. ഇതിനെ തുടർന്നാണ് ഈ യുവതിയും ആത്മഹത്യയിലേക്ക് നീങ്ങിയത്. ഇത്തരത്തിൽ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്ന പ്രവാസികളെ സംരക്ഷിക്കുന്നതിനും അവർക്ക് പിന്തുണ നൽകുന്നതിനുമായി ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പുതിയൊരു പദ്ധതി തുടങ്ങിയിരുന്നു കഴിഞ്ഞ രണ്ടാം തീയതി. റൈസ് എന്നായിരുന്നു ആ പദ്ധതിയുടെ പേര്. ആ പദ്ധതിക്ക് കീഴിൽ തന്നെയാണ് ഇപ്പോൾ ഒരു മലയാളി യുവതി മരണത്തിന്റെ വക്കിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കും അവസാന പരിഹാരം മരണമാണെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരത്തിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന, മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ റൈസ് എന്ന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ സ്ക്രീനിൽ കാണിച്ച മെയിൽ I ഡിയിലോ അല്ലെങ്കിൽ ഫോൺ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ ശനിയാഴ്ചകളിലും രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ പ്രത്യേക സെഷൻ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്തവർക്ക് വേണ്ടി നടക്കുന്നത്. നമ്മുടെ ചുറ്റും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ ഷാർജ ഇന്ത്യൻ അസോസിയേഷനുമായി ബന്ധപ്പെടുത്തുക, അവർക്ക് വേണ്ട പിന്തുണ നൽകുക. നമുക്കും ഇതിന്റെ ഭാഗമാകാം.